Hi friends, Tharappel Nursery യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കോമ്പോസും പിന്നെ കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കോമ്പോസ് ഉണ്ട്. ആദ്യത്തെ കോമ്പോ എന്ന് പറയുന്നത് നമ്മുടെ തെച്ചിയുടെ കോമ്പോയാണ്. ഞാനിത് കുറേ നാളായിട്ട് നമ്മളിതൊരു കോമ്പോ ഇടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നൊരു പ്ലാന്റാണ്. പക്ഷേ പ്രൊപ്പഗേഷനൊക്കെ വെച്ച് പ്ലാന്റ് റൂട്ടൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നൊരു വെറൈറ്റിയാണ് ഈ തെച്ചിയുടെ പ്ലാന്റ്. എപ്പോഴും ഹൈ ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് തെച്ചി. അപ്പോൾ ഈ ഒരു കോമ്പോയിൽ നമുക്ക് 4 ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന തെച്ചി ഫ്ലവേഴ്സിൽ വരുന്ന പ്ലാന്റാണ് നമുക്ക് കോമ്പോയിലുള്ളത്. 4 പ്ലാന്റിനും കൂടെ 245 രൂപയാണ് വരുന്നത്. ഇൻക്ലൂഡിങ് നമ്മുടെ പോസ്റ്റേജാണ് കേരളത്തിനകത്ത് കേട്ടോ. പോസ്റ്റേജ് ഉൾപ്പെടെയാണ് നമുക്ക് ഈ 425 രൂപ വരുന്നത്. Red, pink, yellow, light orange ഈ 4 കളറിലായിരിക്കും നമുക്ക് ഈ ഒരു കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. അടുത്തത് നമ്മുടെ റെഡ് ഹൈഡ്രാഞ്ച. നമ്മൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു റെഡ് ഹൈഡ്രാഞ്ചയുടെ പ്ലാന്റ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ പിന്നെയും ഈ ഒരു റെഡ് ഹൈഡ്രാഞ്ച പ്ലാന്റ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഈ സൈഡിൽ കൊടുത്തേക്കണ പോലെ ആയിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഇത് ശരിക്കും ഹൈബ്രിഡ് വെറൈറ്റിയാണ്, നമ്മുടെ നാടൻ വെറൈറ്റി അല്ല. ഇതിൽ റെഡ് കളർ ഫ്ലവർ തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. ഫ്ലവർ ആവാൻ കുറച്ച് താമസം ഉണ്ടാവും, എന്നാലും ഇത് ഫ്ലവർ ആയി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. കാരണം നമ്മുടെ നോർമൽ ഹൈഡ്രാഞ്ചിയേക്കാളും ആ ഒരു കളറും ആ ഒരു ഫ്ലവറിൻ്റെ ഭംഗിയൊക്കെ നല്ല ഭംഗിയായിട്ടോ കാണാൻ. അപ്പോൾ റെഡ് ഹൈഡ്രാഞ്ച 80 രൂപയാണ് ഒരു ചെടിക്ക് വരുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെ പേരും അതിൻ്റെ റേറ്റും ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ബട്ടർഫ്ലൈ ബുഷ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. 50 രൂപയാണ് വരുന്നത്. ഒരു ചെറിയൊരു സ്മെല്ലൊക്കെ ഉള്ളൊരു വെറൈറ്റി ആട്ടോ. ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നമ്മുടെ കൊങ്ങിണിപ്പൂവിൻ്റെ ഫ്ലവർ പോലെയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ നല്ലൊരു എന്താ പറയുക ഒരു ബഞ്ചായിട്ട് ക്ലസ്റ്ററൊക്കെ ആയിട്ടാണ് ഈ ഒരു ഫ്ലവർ ഉണ്ടാവുന്നത്. ലാവൻഡർ കളർ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ബട്ടർഫ്ലൈ ബുഷ് 80 രൂപയാണ് കേട്ടോ. സോറി, 50 രൂപയാണേ, 50. അടുത്തത് സ്വീറ്റ് ആൽമണ്ട് ബുഷാണ്. അപ്പോൾ ഇതിന് ഒത്തിരി പേരുകളിൽ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഇതൊരു മരം പോലെ വളരുന്നൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം കുറച്ച് ഹൈറ്റിലും മരം പോലെ വരുന്നൊരു വെറൈറ്റിയാണ്. പെട്ടെന്നൊന്നും ആവത്തില്ല, കുറച്ച് ടൈം എടുക്കും. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന കുഞ്ഞ് വെള്ള കുഞ്ഞ് അരിപ്പൂക്കൾ പോലെ നല്ല ഭംഗിയിൽ വളരുന്നൊരു പ്ലാന്റാണ്. ഇതിനും ഒരു സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത് കേട്ടോ. അടുത്തതൊരു കോംബോയാണ്, നമ്മുടെ പെട്രിയയുടെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രി നിങ്ങൾക്ക് അല്ലാണ്ട് നിങ്ങൾക്ക് എടുക്കാം, ഓരോരോ പ്ലാന്റ് നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിലും എടുക്കാം, നമ്മുടെ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്രിയുടെ ഒരു കോംബോയ്ക്ക് 245 രൂപ ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ആണ് കേരളത്തിനകത്ത്. അപ്പോൾ 3 കളറിലാണ് പെട്രിയാസ് വരുന്നത്, blue, white and pink. Pink Petri അല്ല, അത് കോഞ്ചിയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് ശരിക്കും ക്രീപ്പർ പ്ലാന്റ്സ് ആട്ടോ. ഫ്ലവേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്നൊരു അടിപൊളി വെറൈറ്റിയാണ് പെട്രിയ പ്ലാന്റ്സ്. 3 നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. പെട്രിയയുടെ ബ്ലൂവും വൈറ്റും അതേപോലെ കോഞ്ചിയുടെ പിങ്കുമാണ് ഈ ഒരു കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണേ. 245 രൂപ എല്ലാ ചാർജും ഉൾപ്പെടെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ചെടി എന്ന് പറയുന്നത് ലെമൺ വൈനാണ്. അപ്പോൾ ലെമൺ വൈൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കോമ്പോസിൽ ഏതെങ്കിലും സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. സ്റ്റോക്ക് തീരുന്നവരെയായിരിക്കും നമ്മുടെ ഈ ഒരു കോംബോ ഉണ്ടാവുക കേട്ടോ. കാരണം ലാസ്റ്റ് ടൈം നമ്മൾ ബാൾസത്തിൻ്റെ കോംബോ ഇട്ടപ്പോൾ ഒത്തിരി പേർക്ക് കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ ബുക്കിംഗ് ആണ് എടുക്കുന്നത്. കാരണം ഈ പ്ലാന്റ്സൊക്കെ ഹൈ ഡിമാൻഡുള്ള പ്ലാന്റ്സാണ്, നമുക്ക് പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റോക്ക് തീരുകയാണെങ്കിൽ നമ്മൾ ബുക്കിംഗ് എടുക്കും. ഇതൊക്കെ നമ്മൾ സ്വന്തം നമ്മുടെ നേഴ്സറിയിൽ പ്രൊപ്പഗേഷൻ ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് നമുക്ക് തരാൻ സാധിക്കും. സോ സ്റ്റോക്ക് ഔട്ട് ആയാലും പേടിക്കേണ്ട, നമ്മൾ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. Thank you for watching and happy.